குரு ಈ ವೇದಿಯ ಸದಸ್ಯರೇ ಧನ್ಯವಾದ ತಿಳುವಾ ಬೋಮಾರ್ ಪಟಾ ನೇರಕಲೇ ಸಹೋದರರೇ ಸಲ್ಲಿದೆ ಅದೃಬಿ ಈ ಆಸ್ಪತ್ರಿಯೋ ಬೋಮನೇರಾಯ ಮರ್ತಿಪುಗ ನಂದ್ ನಾನು ಒಂದು ಸಂತೋಷಕ್ಕೆ ನೀಡಕಾಗಿ ಬಂದಿ ಮತ್ತಮತ್ತಾ ಈ ಸಾವರಂ ಈ ಕಟಲಂ എന്റെ സ്വന്തം കുടുംബാംഗങ്ങളുടെയും തൊട്ട് അയൽവാസിയുടെയും ഇതിനെ ശിലാസ്ഥാപനം നടത്തിയത് ഞാനാണ് ഒരു പ്രഭാതത്തിൽ ഒന്ന് ഒരു നല്ല പ്രാർത്ഥനയോടുകൂടി കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയുമൊക്കെ സാന്നിധ്യത്തിൽ Në në kazirë në bërë, unë